Patharamattu പുതിയൊരു എപ്പിസോഡിന്റെ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനി നയനയെ ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നത് ഡോക്ടർക്ക് ഒട്ടും സഹിക്കാൻ പറ്റുന്നില്ല. നയനയുടെ ബ്ലഡ് ഗ്രൂപ്പ് ഏട്ടത്തിയുടെ അതേ ബ്ലഡ് ഗ്രൂപ്പ് തന്നെയാണ്. അവളോട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആവശ്യപ്പെട്ടെങ്കിലും അവൾ കൊടുക്കില്ല എന്ന് തീർത്ത് പറഞ്ഞിരിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞ് ജാനകിയും ജലജയും കൂടി ദേവയാനി അങ്ങനെ തിരികേറ്റുകയാണ്. ആ സമയത്ത് ദേവയാനി അനാമിക പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർക്കുന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യത്തിൽ ആരാണ് ബ്ലഡ് തന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. അത് സംശയം എന്താ ഏടത്തി, ഏടത്തിക്ക് ബ്ലഡ് തന്നത് അനാമിക മോളാണ് എന്ന് ജലജ എടുത്തു ചാടി പറയുകയാണ്. ഇത് കേൾക്കുമ്പോൾ ദേവയാനി ആകെ ഞെട്ടിപ്പോവുകയാണ്. അങ്ങനെ ജാനകി അനാമികയെ വിളിച്ച് പറയുകയാണ്, ഇനി അനിയും നന്ദുവും കാണാനുള്ള അവസരം ഉണ്ടാകരുത്, അതുകൊണ്ട് മോളുടെ സാമീപ്യം ഇവിടെ വേണം, വേഗം അങ്ങോട്ട് വരാൻ വേണ്ടി വിളിച്ച് പറയുകയാണ്. അങ്ങനെ അനാമിക ഹോസ്പിറ്റലിലേക്ക് വരികയാണ്. അങ്ങനെ അനാമിക ദേവയാനിയോട് പറയുകയാണ്, അനന്തപുരിയിൽ എനിക്കും വല്യമ്മയ്ക്കും നയനയ്ക്കും ഒരേ ബ്ലഡ് ഗ്രൂപ്പാണ്. നയനയോട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ആവശ്യപ്പെട്ടതാണ്, പക്ഷെ നയന സമ്മതിച്ചില്ല. വല്യമ്മയ്ക്ക് സീരിയസ് ആയ സമയത്ത് ഞാൻ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. വല്യമ്മയെ ഓർത്ത് ഒരു നേരം പോലും എനിക്ക് ഉറങ്ങാൻ പോലും സാധിച്ചില്ല. അതുകൊണ്ട് തന്നെ നല്ല ക്ഷീണമുണ്ടായത് കൊണ്ട് തന്നെ അനന്തപുരിയിലേക്ക് പോയതായിരുന്നു ഞാൻ എന്നൊക്കെ അനാമിക പറയുമ്പോൾ ജലജ ഏറ്റു പറയുന്നുണ്ട്. അത് ഏട്ടത്തി, ആ നയനയോട് ബ്ലഡ് കൊടുക്കാൻ വേണ്ടി എല്ലാവരും ആവശ്യപ്പെട്ടതാണ്, പക്ഷെ ആരൊക്കെ പറഞ്ഞു നോക്കിയിട്ടും നയന അനുസരിച്ചില്ല. അനാമിക മോൾ ഉണ്ടായത് കൊണ്ടാണ് ഏട്ടത്തി ഇപ്പോൾ ജീവനോടെ നിൽക്കുന്നത് എന്നൊക്കെ പറയുകയാണ് ജലജ. അങ്ങനെ അനാമികയാണ് ബ്ലഡ് കൊടുത്തതെന്ന് ജലജയും ജാനകി ഒരുപോലെ പറയുന്നുണ്ട്. അങ്ങനെ ദേവയാനി അനാമികയാണ് ബ്ലഡ് കൊടുത്തതെന്ന് തെറ്റിദ്ധരിക്കപ്പെടുകയാണ്. ദേവയാനിക്ക് വല്ലാത്തൊരു സന്തോഷം തോന്നുകയാണ്. കാരണം എൻ്റെ മരുമകൾ എന്ന് പറഞ്ഞ് താൻ കൂടെ പിടിച്ചവൾ വെറുതെ ആയില്ല. എനിക്ക് സ്വന്തമായി ഒരു മരുമകൾ ഉണ്ടായിട്ട് എന്ത് പ്രയോജനം, അവൾക്ക് ഇത്രയും സീരിയസ് ആയി എനിക്ക് ബ്ലഡ് തരാൻ പോലുള്ള മനസ്സില്ലല്ലോ എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. അങ്ങനെ ജലജ പറയുകയാണ്, ഈ അവസ്ഥയിലിരിക്കുമ്പോഴും ഏട്ടത്തിയോട് അവൾക്ക് ഇത്രയും ദേഷ്യമുണ്ടെന്ന് ഞാൻ ഒട്ടും പ്രതീക്ഷിച്ചില്ല. ഏട്ടത്തി ഹണിമൂണിന് വിടാത്ത ദേഷ്യം കൊണ്ടാണ് അവൾ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടിയതെന്ന് ജലജ പറയുകയാണ്. ഡോക്ടർ പറയുകയാണ്, എന്തിനാണ് അങ്ങനെ കൂടി നിൽക്കുന്നത്, അതിന് മാത്രം അവരുടെ കണ്ടീഷൻ റെഡി ആയിട്ടില്ല, ഇപ്പോഴങ്ങ് റെഡിയായി വരുന്നേ ഉള്ളൂ, അതുകൊണ്ട് ഇനി ആളുകൾ കൂടി നിൽക്കുന്നത് അത്ര ശരിയല്ല, അത് അപകടമാണ് എന്ന് ഡോക്ടർ പറയുകയാണ്. സമയം ജാനകി പറയുകയാണ്, ഞങ്ങൾ ഇതുവരെ ഏടത്തിയെ കാണാൻ വന്നില്ല, അതുകൊണ്ട് തന്നെ ഏടത്തിയെ കണ്ടപ്പോഴുള്ള സന്തോഷത്തിന് ഇങ്ങനെ കൂടി നിന്നതാണ് എന്നൊക്കെ പറയുകയാണ്. ഇപ്പോഴെന്തായാലും കുഴപ്പമില്ല, ബ്ലഡ് കറക്റ്റ് സമയത്ത് തന്നത് കൊണ്ട് തന്നെ പേടിക്കാനൊന്നുമില്ല, ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞാൽ ഡിസ്ചാർജ് ചെയ്യാം എന്നൊക്കെ ഡോക്ടർ പറയുന്നുണ്ട്. ആ സമയത്താണ് ആദർശ് നയനെ അങ്ങോട്ട് കയറി വരുന്നത്. ആദർശിനൊപ്പം നയനയെ കാണുമ്പോൾ ദേവയാനിക്കാണെങ്കിൽ ഒട്ടും സഹിക്കുന്നില്ല. എന്തിനാണ് ഇവർ ഇപ്പോൾ എൻ്റെ റൂമിലേക്ക് വന്നത് എന്നൊക്കെ ചോദിക്കുകയാണ് ദേവയാനി. ഡോക്ടർ, നയനി എന്തിനാണ് ഇങ്ങോട്ട് വന്നത്, എനിക്ക് അവളെ കാണുന്നത് തന്നെ ദേഷ്യമാണ് എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ആ സമയത്ത് ജാനകി പറയുകയാണ്, ഞങ്ങളുടെ ഏട്ടത്തി ഈ അവസ്ഥയിലാകാൻ കാരണം ഇവളൊരൊറ്റ ഒരുത്തിയാണ്. ആ സമയത്ത് അനാമികയും മിണ്ടാതിരിക്കുന്നില്ല. എവിടെയും കയറി ആളാകുന്നത് അനാമികയുടെ സ്വഭാവമായതുകൊണ്ട് തന്നെ അത് അനാമികയ്ക്ക് തന്നെ വിനയാകുകയാണ്. അനാമിക പറയുകയാണ്, ഞങ്ങളുടെ വല്യമ്മ ഈ അവസ്ഥയിലാകാൻ കാരണം ഇവളുടെ ഒറ്റ കാരണം കൊണ്ടാണ്. ഇവൾ അനന്തപുരിയിൽ ഉണ്ടായത് കൊണ്ടാണ് വല്യമ്മയ്ക്ക് ഈ അവസ്ഥയിലാകാൻ കാരണം. അത് കേൾക്കുമ്പോൾ ഡോക്ടർക്ക് അങ്ങ് ദേഷ്യം വരുന്നുണ്ട്. കുട്ടി, നീ വന്നത് മുതൽ ഞാൻ ശ്രദ്ധിക്കുകയാണ്, നീ എവിടെയും ഒരു കൊമ്പ് കോർക്കുന്ന സ്വഭാവമാണ്.
പ്രശ്നം എന്താണ് എന്നൊക്കെ ചോദിക്കുകയാണ് ഡോക്ടർ. ഇത് കേൾക്കുന്ന ദേവയാനി അങ്ങ് ഞെട്ടിത്തെറിക്കുകയാണ്. ജാനകിക്കും അങ്ങ് വല്ലാതെയാവുന്നുണ്ട്. സമയം ഡോക്ടർ പറയുകയാണ്, ഇതൊരു ഹോസ്പിറ്റലാണ്, ആരെയും എന്ത് വിളിച്ചു പറയുന്ന നിന്റെ സ്വഭാവം അങ്ങ് നിർത്തിക്കോണം. ഇത് കേൾക്കുന്ന ജലജ പറയുകയാണ്, ഇവിടെ അനാമിക മോൾ ഉണ്ടായത് കൊണ്ടല്ലേ ഇന്ന് ഏടത്തി ജീവിച്ചിരിക്കുന്നത്, അല്ലാതിരുന്നെങ്കിൽ എന്തായിരുന്നു അവസ്ഥ എന്നൊക്കെ പറയുകയാണ് ജലജ. ഇത് കേൾക്കുന്ന ഡോക്ടർ പറയുകയാണ്, എന്തറിഞ്ഞിട്ടാണ് നിങ്ങൾ ഈ സംസാരിക്കുന്നത്? സമയത്ത് ഡോക്ടർ പറയുകയാണ്, ഇവിടെ ഈ കിടക്കുന്ന ദേവയാനി ഒരു ക്രിട്ടിക്കലായിട്ടുള്ള ഒരു അവസ്ഥയിലായിരുന്നു. എവിടെയൊക്കെ ബ്ലഡ് അന്വേഷിച്ചിട്ടും കിട്ടിയില്ല. പക്ഷേ ആ സമയത്ത് ദേവയാനിയെ സഹായിക്കാൻ ഈ നയന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നയനയുടെ ആരോഗ്യം വളരെ മോശമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ അവസ്ഥയിൽ ബ്ലഡ് കൊടുക്കുന്നത് അപകടമാണെന്ന് ഞാൻ പറഞ്ഞതായിരുന്നു. പക്ഷെ തന്റെ ജീവൻ പോലും നോക്കാതെയാണ് നയന ഇങ്ങനൊരു ത്യാഗം ചെയ്തത്. ഈ സമയത്ത് അനാമികയാണെങ്കിൽ ആകെ നാണം കെട്ടി നിൽക്കുകയാണ്. ഡോക്ടർ ഇങ്ങനെ പറഞ്ഞത് കൊണ്ട് തന്നെ ദേവയാനി എല്ലാം അറിഞ്ഞല്ലോ എന്ന് കരുതി ആകെ ചമ്മി നിൽക്കുകയാണ് അനാമിക. സമയത്ത് ദേവയാനി ഡോക്ടറോട് ചോദിക്കുകയാണ്, ഡോക്ടർ ഡോക്ടർ എന്താണ് ഈ പറയുന്നത്? എനിക്ക് ബ്ലഡ് തന്നത് എൻ്റെ പ്രിയപ്പെട്ട മരുമകളായ അനാമികയാണ്. കേൾക്കുമ്പോൾ ഡോക്ടർ പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ കുടുംബകാര്യത്തിൽ ഇടപെടേണ്ട ആവശ്യമൊന്നുമില്ല, പക്ഷെ പറയാതിരിക്കാൻ വയ്യ. ഇന്നത്തെ കാലത്ത് നയനമോളെ പോലുള്ള നല്ല മരുമകളെ കിട്ടാൻ പ്രയാസമാണ്. എല്ലാവരും സ്വന്തം കാര്യം മാത്രം നോക്കുന്ന കാലമാണ്. എന്നിട്ട് നിങ്ങൾക്ക് സ്വന്തം മരുമകളെ മനസ്സിലാക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. പക്ഷെ ഈ നയന നിങ്ങൾക്ക് ബ്ലഡ് തരുമ്പോൾ പല അവസ്ഥയിലൂടെയും കടന്നു പോയിരുന്നു. എന്നിട്ട് നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ട് പൂജയും വഴിപാടുമായിട്ടൊക്കെ നടക്കുകയാണ്. ഡോക്ടർ ഡോക്ടർ എന്തിനാണ് ഇങ്ങനെ കള്ളം പറയുന്നത്? ഇത് ഞാൻ ഒരിക്കലും വിശ്വസിക്കില്ല എന്നൊക്കെ ദേവയാനി പറയുമ്പോൾ ഡോക്ടർ ഒരിക്കലും പേഷ്യൻറ്റിനോട് കള്ളം പറയില്ല. ആരാണ് ബ്ലഡ് കൊടുത്തതെന്ന് നിങ്ങളോട് പറയാനാണ് ഞാൻ ആദർശിനോടും നയനോടും പറഞ്ഞത്. പക്ഷെ അവർ ഒരിക്കലും ആ കാര്യം പറയരുത് എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാൻ പറയാതിരുന്നത്. ഇനി ഒരു കാര്യം കൂടി നിങ്ങൾ അറിയണം. നിങ്ങൾ ഈ നല്ല മരുമകളാണെന്ന് പറഞ്ഞ ഈ അനാമികയുണ്ടല്ലോ, അവളോട് ബ്ലഡ് കൊടുക്കാൻ ആവശ്യപ്പെട്ട സമയത്ത് അവൾ എന്തെല്ലാം കാര്യങ്ങളാണ് പറഞ്ഞത്. അവൾക്ക് ബ്ലഡ് കണ്ടാൽ പേടിയാണ്, അങ്ങനെ എന്തെല്ലാം ന്യായങ്ങളാണ് അവൾ പറഞ്ഞത്. നിങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് അവളോട് പറഞ്ഞപ്പോൾ അവൾ രക്തം തരാൻ പറ്റില്ല എന്ന് തീർത്ത് പറഞ്ഞു. ആ സമയത്ത് ദേവയാനിയാണ് ആകെ നെട്ടിത്തരിക്കുകയാണ്. എന്നിട്ട് അനാമിക അല്പം മുമ്പ് തന്നോട് പറഞ്ഞ വാക്കുകളെ കുറിച്ച് ഇങ്ങനെ ദേവയാനി ചിന്തിക്കുകയാണ്. എന്തെല്ലാം നുണകളാണ് അല്പം മുമ്പ് അവൾ എന്നോട് പറഞ്ഞത്. അത് മാത്രമല്ല ജാനകിയും ജലജയും എല്ലാം കൂടി പറയുകയും ചെയ്തു. അങ്ങനെ ദേവയാനി ദേഷ്യത്തോടെ ഇങ്ങനെ അനാമികയെ നോക്കുന്ന സമയത്ത് അനാമികയാണെങ്കിൽ പേടിച്ച് വിറയ്ക്കുകയാണ്. വല്യമ്മ എന്ന് പറഞ്ഞുകൊണ്ട് അനാമിക വീണ്ടും ന്യായങ്ങൾ ഉയർത്താൻ നോക്കുമ്പോൾ ആ സമയത്ത് ഡോക്ടർ അങ്ങ് ഇടപെടുകയാണ്. നിങ്ങൾ ഇപ്പോഴും ഒന്നും സംസാരിക്കേണ്ട. എന്നിട്ട് ദേവയാനിയോട് പറയുകയാണ്, മേഡം, മേഡത്തിന് അറിയാത്തൊരു കാര്യമുണ്ട്. ഇത്രയും ദിവസമായിട്ട് ഓരോരോ കാര്യങ്ങൾ ഈ ഹോസ്പിറ്റലിൽ ഞാൻ കാണുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പറയുകയാണ്, മേഡത്തിന് എപ്പോഴും ചേർത്ത് പിടിക്കാവുന്ന മരുമകൾ മേഡത്തിൻ്റെ സ്വന്തം മരുമകളായ നയനമോൾ തന്നെയാണ്. നിങ്ങളുടെ വീടിൻ്റെ മഹാലക്ഷ്മിയാണ് ഈ നയനമോൾ. നിങ്ങളൊന്ന് കണ്ണ് തുറന്ന് നോക്കണം. നിങ്ങൾ നേരായ രീതിയിൽ നോക്കുന്നത് കൊണ്ടാണ് ശരിയും തെറ്റും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത് എന്നൊക്കെ പറഞ്ഞ് ഡോക്ടർ അവിടെ നിന്ന് പോവുകയാണ്. ആ സമയം നോക്കി അനാമിക ദേവയാനിയോട് പറയുകയാണ്, ആ ഡോക്ടർ പറയുന്നത് ശരിയല്ല. ആ ഡോക്ടർ നയനയ്ക്കൊപ്പം നിന്ന് ഓരോ കള്ളക്കഥകൾ പറയുകയാണ്. ആ സമയത്ത് ആദർശാണെങ്കിൽ ഡോക്ടർ അങ്ങ് പോയത് കൊണ്ട് തന്നെ ഒന്നും മിണ്ടാതെ അവിടെ നിൽക്കുകയാണ്. ആ സമയത്ത് നയനയാണെങ്കിൽ ഒന്നും മിണ്ടാതെ ദേവയാനിയുടെ മുഖത്തേക്ക് ഇങ്ങനെ നോക്കുകയാണ്. അനാമികയാണെങ്കിൽ നയനയെ മോശക്കാരിയാക്കി ഓരോ കാര്യങ്ങൾ ദേവയാനിയോട് ഇങ്ങനെ പറയുകയാണ്. ഈ അനാമികയോട് കൂടുതൽ സംസാരിച്ച് അമ്മയുടെ ആരോഗ്യസ്ഥിതി മോശമാക്കേണ്ട എന്ന് കരുതി നയനയും അവിടെ നിന്ന് പോവുകയാണ്. ഇനി ഡോക്ടർ പറയുകയാണ്, ദേവയാനിക്ക് ഇനി കുഴപ്പമൊന്നുമില്ല, ഇനി വീട്ടിൽ പോയി കാര്യങ്ങളെല്ലാം നോക്കിയാൽ മതി, അതുകൊണ്ട് ഡിസ്ചാർജ് ആക്കാം എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ദേവയാനെ ഡിസ്ചാർജ് ആക്കി അനന്തപുരിയിലേക്ക് കൊണ്ടുപോവുകയാണ്. ആ സമയം അനാമികയുടെ അമ്മയും അച്ഛനും അനാമികയോട് ദേവയാനിയുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ വേണ്ടിയിട്ട് ആവശ്യപ്പെടുകയാണ്. ദേവയാനി ആ നയനെ നോക്കിയാൽ സ്വത്തുക്കളെല്ലാം അവൾക്ക് പോകും. അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ കാര്യങ്ങളെല്ലാം നോക്കാൻ അനാമികയോട് ആവശ്യപ്പെടുകയാണ് രേവതി. ആ സമയം രേവതി പറയുക, എനിക്കൊന്നും വയ്യ അവരെ നോക്കാൻ, അവരെ നോക്കുന്നത് വളരെ റിസ്ക്കുള്ള കാര്യമാണ്, അതുകൊണ്ട് തന്നെ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും എന്നോട് പറയണ്ട എന്നൊക്കെ പറയുകയാണ് അനാമിക. അതുകൊണ്ട് തന്നെ ദേവയാനിയുടെ അടുത്തേക്ക് അനാമിക തീരെ പോകുന്നില്ല. ദേവയാനിയുടെ കാര്യങ്ങളെല്ലാം നയന നോക്കുകയാണ്. അങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും നയന ആരാണെന്ന് ദേവയാനി മനസ്സിലാക്കുന്നുണ്ട്. തൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നത് നയന തന്നെയാണ്. തൻ്റെ ഒരു വിവരം അന്വേഷിക്കാനും കൂടി ആരും വരുന്നില്ല എന്നൊക്കെ ചിന്തിക്കുകയാണ് ദേവയാനി. പിന്നീട് ദേവയാനി ഓരോരോ സത്യങ്ങളായി മനസ്സിലാക്കുകയാണ്. അങ്ങനെ പതുക്കെ പതുക്കെ ദേവയാനിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയാണ്. പിന്നെ പൂർണ്ണമായിട്ടും ദേവയാനിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുകയാണ്. ദേവയാനിയുടെ ആരോഗ്യസ്ഥിതി മെച്ചപ്പെടുമെന്ന് അനാമിക ഒരിക്കലും കരുതിയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ദേവയാനിയെ തൻ്റെ ഭാഗത്താക്കാൻ വേണ്ടിയിട്ട് അനാമിക ഓരോ കള്ളക്കഥകളുമായിട്ട് ദേവയാനിയുടെ അടുത്തേക്ക് ചെല്ലുകയാണ്. ആ സമയത്ത് ദേവയാനി പറയുകയാണ്, ഞാൻ എല്ലാ സത്യങ്ങളും മനസ്സിലാക്കി. ഡോക്ടർ അന്ന് എല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞപ്പോൾ തന്നെ ഞാൻ എല്ലാം മനസ്സിലാക്കിയതാണ്. പിന്നീട് അങ്ങോട്ട് എനിക്കുണ്ടായ ഓരോ അനുഭവങ്ങൾ നയന ആരാണെന്ന് എനിക്ക് മനസ്സിലാക്കി തന്നു. അതുപോലെ ഇവിടെയുള്ള ഓരോരുത്തരുടെയും സ്വഭാവം എനിക്ക് മനസ്സിലാക്കി തന്നു എന്നൊക്കെ പറയുകയാണ് ദേവയാനി. ദേവയാനിയുടെ വാക്കുകൾ കേട്ട് ഒന്നും മിണ്ടാതെ തല താഴ്ത്തി നിൽക്കുകയാണ് അനാമിക.